ആ, പണിയെടുത്ത് വേർത്ത് വയ്യാണ്ടാവുന്ന സമയത്ത് ഞങ്ങൾ പാടത്തേക്ക് നിങ്ങളെ വിടും. അവിടെ എല്ല് മുറി ഞങ്ങൾ നിങ്ങളെ കൊണ്ട് പണിയെടുപ്പിക്കും. അതിനുശേഷം ആ, വേർത്ത് വരുന്ന സമയത്ത് പാടത്തിന്റെ ഓരത്ത് ചെറിയൊരു കുഴിയൊക്കെ കുഴിച്ച് ആ കുഴിയുടെ അകത്തേക്ക് വട്ടയിലൊക്കെ വെച്ച് അതിനകത്തേക്ക് കഞ്ഞിയും പയറും ഒക്കെ ഒഴിച്ച് തന്ന് നിങ്ങൾ ഇങ്ങനെ വേർത്തൊഴിച്ച് അതിങ്ങനെ കഴിക്കുന്നത് നോക്കി ഞങ്ങൾ നിർവൃതി പൂണ്ട് പാടത്തിന്റെ കരയിൽ.
എല്ലാവർക്കും നമസ്കാരം. രണ്ട് ദിവസം മുന്നേ ഈ നമ്മുടെ നടൻ കൃഷ്ണകുമാറല്ലേ, അദ്ദേഹത്തിന്റെ ഒരു വിഷയം ഉണ്ടായല്ലോ, ഈ അതായത് ഒരു പഴങ്കഞ്ഞി കേസ്. ഹോട്ടലിൽ പോയി പഴങ്കഞ്ഞി കുടിച്ചപ്പോൾ അത് പഴയ നൊസ്റ്റാൾജിയായിട്ടൊന്ന് കമ്പയർ ചെയ്ത് ഒന്ന് ശകലം എക്സ്പ്ലെയിൻ ചെയ്തൊന്ന് ഒരു വീഡിയോയിൽ, ഫാമിലി വ്ളോഗ് വീഡിയോയിൽ ഒന്ന് പറഞ്ഞായിരുന്നു. പണ്ടത്തെ കാലത്ത് അവർ വന്നിരുന്ന് കുഴി കുത്തി കുടിക്കുന്ന കേസൊന്ന് പറഞ്ഞ് ഒന്ന് അത് കാണുമ്പം കൊതി വരും എന്നുള്ള രീതിയിലൊരു ഒരു സംഭവം ഒരു വീഡിയോയിൽ കൂടി കുറച്ചൊന്ന് പറഞ്ഞു. അതിപ്പോൾ ഏറോട് ഏറായിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി ആ സംഭവത്തോട് യോജിപ്പില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നൊസ്റ്റായിട്ട് അടിച്ച കാര്യം ജസ്റ്റ് ഒന്ന് പറഞ്ഞ് പറഞ്ഞു പോയി. അതിനെ പോയിട്ട് പിടിച്ച് ഏറെ കയറ്റിയതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. അങ്ങനെ ഒരു ബി ജെ പി അനുഭവം ആയതുകൊണ്ടായിരിക്കാം ഇങ്ങനെ അതിനെ ഈ ലെവലിൽ എത്തിച്ചതെന്ന് എനിക്കിപ്പോൾ പേഴ്സണലി തോന്നുന്നു. ഇപ്പം നിയമ നടപടി വരെ എത്തിയിട്ടുണ്ട്. എന്തായാലും ഞാൻ അതൊന്ന് വായിക്കാം ഫസ്റ്റ്. നടൻ കൃഷ്ണകുമാർ യൂട്യൂബ് മുഖാന്തരം അയിത്താചാരമായ കുഴികുത്തി കഞ്ഞി കൊടുക്കുക എന്ന കുറ്റകൃത്യത്തെ ലഘൂകരിക്കുകയും സാധൂകരിക്കുകയും ചെയ്യുന്ന രീതിയിൽ നടത്തിയ ജാതീയവും മനുഷ്യത്വ വിരുദ്ധമായ പരാമർശങ്ങൾക്കെതിരെ ദിശ സമർപ്പിച്ച പരാതി സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ കേസ് രജിസ്റ്റർ ചെയ്തു. വിശദീകരണം ആവശ്യപ്പെട്ട് എറണാകുളം ജില്ലാ പോലീസ് മേധാവിയോട് ഏഴ് ദിവസത്തിനകം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ഉത്തരവിട്ടു. അപ്പൊ ഇതാണ് സംഭവം. പണ്ടത്തെ ഒരു കാല ആചാരത്തിന് ആ ആചാരത്തിന് ഞാനും ഒരിക്കലും യോജിക്കുന്നില്ല. കാരണം താഴ്ന്ന ആൾക്കാരെന്ന് പറഞ്ഞുള്ള ഒരു വേർതിരിവും താഴ്ന്നവൻ ഉയർന്നവൻ എന്നൊരു വേർതിരിവ് വച്ചിട്ട് പാവപ്പെട്ട ആൾക്കാരെ പിടിച്ച് തറയിൽ കുഴിയും കുത്തി ആഹാരം കൊടുക്കുന്നതിൽ എനിക്ക് പേഴ്സണലി ഒരു യോജിപ്പുമില്ല. മനസ്സിലായോ? അതൊക്കെ കാണിക്കുന്ന ശുദ്ധ തെണ്ടിത്തനം തന്നെയാണ്. പിന്നെ അതിൽ നിന്നൊക്കെ മാറി ഇന്ന് നമ്മുടെ കാലം ഇത്രയും വളർന്നു വലിയ അടിപൊളി സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയി. പക്ഷേ അത് കൃഷ്ണകുമാർ എന്ത് ഇന്റൻഷനിലാണ് ആ സാധനം പറഞ്ഞതെന്ന് ഫസ്റ്റ് ഓഫ് ഒന്ന് ചിന്തിക്കുക, അത്യാവശ്യം ബോധം വെച്ചൊന്ന് ചിന്തിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങേര് പണ്ട് അത് കുട്ടിക്കാലത്ത്, കൃഷ്ണകുമാറിന്റെ കുട്ടിക്കാലത്ത് ഇങ്ങനെ സംഭവം കാണുമ്പോൾ കൃഷ്ണകുമാർ എന്ത് എന്ത് വിചാരിക്കും എന്ത് വിചാരിക്കും അന്ന് ഈ ആയിട്ട് അങ്ങനെയൊന്നും ചിന്തിക്കത്തില്ല. മനസ്സിലായോ? തൻ്റെ കുട്ടിക്കാലത്ത് കൃഷ്ണകുമാർ ആ സംഭവം കാണുമ്പോൾ ഇത്രേ വിചാരിക്കത്തുള്ളൂ. അതായത് ചിലപ്പോൾ വീട്ടുകാരൊന്നും സമ്മതിക്കില്ല, വീട്ടുകാരൊക്കെ ചിലപ്പോൾ ഉയർന്ന ആൾക്കാരെന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കാം. ആ ഒരു ഫാമിലി ബേസിസിലാണോ ആണല്ലോ കൃഷ്ണകുമാർ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ കുട്ടിക്കാലത്ത് ആ സംഭവം കാണുമ്പോൾ ചിലപ്പോൾ കുട്ടികളല്ലേ, അവരുടെ മനസ്സിൽ കള്ളവും വേറെ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അവർക്ക് ചിലപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ കൊതി വരും. ആ ഒരു ഇതാണ് നൊസ്റ്റടിച്ച് കൃഷ്ണകുമാർ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തത്. അതിനെ പിടിച്ച് ഏറോടേറെ അത് ഈ പാർട്ടിപരമായി എങ്ങനെ എത്തിയാലും ഏത് രീതിയിലാണ് riyasalim ആണെന്ന് തോന്നുന്നു ഇതിൻ്റെ തുടക്കം തുടങ്ങി വിട്ടുകൊടുത്തത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ ഒരു കോപ്പി കാര്യങ്ങൾ ഞാൻ അവിടെ കൊടുക്കാം. കേരള സംസ്ഥാന പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷണർ അയ്യങ്കാളി ഭവൻ എന്നൊക്കെ പറഞ്ഞിട്ട് വിഷയം ജാതീയവും അയിത്താചരണത്തെ ലഘൂകരിക്കുകയും സാധൂകരിക്കുകയും ചെയ്ത തരത്തിൽ വീഡിയോ പോസ്റ്റ് ചെയ്തുവെന്ന് പരാതി സംബന്ധിച്ച് സൂചന ശ്രീ ദിനു കെ കമ്മീഷണർ സമർപ്പിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത് മേൽ സൂചന പ്രകാരം ലഭിച്ച പരാതിയുടെ പകർപ്പ് രണ്ടായിരത്തി ഏഴിലെ പട്ടിക ജാതിക്കാർക്കും പട്ടിക ഗോത്രവർഗങ്ങൾക്കും വേണ്ടിയുള്ള കേരള സംസ്ഥാന കമ്മീഷൻ ആക്ടിലെ അഞ്ചാം വകുപ്പ് റൂൾ ആറ് ആൻഡ് ഏഴ് of Kerala State Commissioner for the S C and S T rules രണ്ടായിരത്തി പതിനൊന്ന് പ്രകാരം അയക്കുന്നു. ആയതിന് ആയതിന്മേലുള്ള താങ്കളുടെ റിപ്പോർട്ട് ഏഴ് ദിവസത്തിനകം കമ്മീഷണർ ഓഫീസിൽ ലഭിക്കേണ്ടതാണ്. നോട്ടീസ് കൈപ്പറ്റി വിവരം മടക്കപ്പാതെ കമ്മീഷണറെ അറിയിക്കേണ്ടതാണ്. അപ്പോൾ ഏഴ് ദിവസത്തിനകത്ത് ഇതിനൊരു എക്സ്പ്ലനേഷൻ krishnakumar കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു ഇത് വന്നിട്ടുള്ളത്. എന്തായാലും കൃഷ്ണകുമാറിൻ്റെ അവിടെ കാണിച്ച് ചെയ്ത് പരിപാടിയെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം അങ്ങേരെ ഒരു നൊസ്റ്റായിട്ട് പറഞ്ഞൊരു കേസാണ്, മനസ്സിലായോ? അതിനെയാണ് വേറെ രീതിയിലാക്കി ഈ ലെവലിൽ കൊണ്ടുവന്നത്. എന്തായാലും വേറൊരു വ്യക്തി പറയുന്നൊരു കാര്യമുണ്ട്, നമുക്ക് അതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
അന്നാണ് കൃഷ്ണകുമാറിനോടാണ് ഒരു ഓഫർ വെക്കുകയാണ്, ക്ഷണിക്കുകയാണ്. കോഴിക്കോട് ജില്ലയിൽ ഫറൂഖ് കോളേജിനടുത്താണ് എൻ്റെ വീട്. ഒരിക്കൽ വീട്ടിലേക്ക് വരണം. വന്ന് നിങ്ങളെ ഞങ്ങൾ മുറ്റത്ത് ഇങ്ങനെ നിർത്തും. എന്നിട്ട് തൊടിയിലെ പണിയൊക്കെ എടുപ്പിക്കും. പണിയെടുത്ത് വേർത്ത് വയ്യാണ്ടാവുന്ന സമയത്ത് ഞങ്ങൾ പാടത്തേക്ക് നിങ്ങളെ വിടും. അവിടെ എല്ല് മുറി ഞങ്ങൾ നിങ്ങളെ കൊണ്ട് പണിയെടുപ്പിക്കും. അതിനുശേഷം വേർത്ത് വരുന്ന സമയത്ത് പാടത്തിന്റെ ഓരത്ത് ചെറിയൊരു കുഴിയൊക്കെ കുഴിച്ച് ആ കുഴിയുടെ അകത്തേക്ക് വട്ടയിലൊക്കെ വെച്ച് അതിനകത്തേക്ക് കഞ്ഞിയും പയറുമൊക്കെ ഒഴിച്ച് തന്ന് നിങ്ങൾ ഇങ്ങനെ വേർത്തൊഴിച്ച് അതിങ്ങനെ കഴിക്കുന്നത് നോക്കി ഞങ്ങൾ നിർവൃതി പൂണ്ട് പാടത്തിന്റെ കരയിൽ ഇങ്ങനെ നിൽക്കും. എന്തൊരു മനസ്സുഖം, നൊസ്റ്റാൾജിയാണല്ലേ. വരണം.
അപ്പം എല്ലാവർക്കും അതൊരു ആ ഒരു ടൈപ്പിലാണ് അവരെടുത്തത്. നൊസ്റ്റാൾജി കൃഷ്ണകുമാർ ഒന്ന് പറഞ്ഞതിന് വേറെ രീതിയിൽ അവർ ചിന്തിച്ചു. കാരണം അത് ഇപ്പോൾ ഈ പട്ടികജാതി പട്ടിക വർഗ വർഗക്കാരെ മോശമായിട്ട് ചിത്രീകരിച്ച് അവ ആ ഒരു പഴയ ഒരു ഇത് എടുത്തിട്ട് അലക്കി എന്നുള്ള രീതിയിലാണ് കൃഷ്ണകുമാറിനെതിരെ ഈ ഒരു നടപടി വന്നിട്ടുള്ളത്. പേഴ്സണലി ഞാൻ പറഞ്ഞില്ല, അത് അങ്ങേരെ ഒരു നൊസ്റ്റായിട്ട് പറഞ്ഞു പോയത്, അല്ലാതെ അന്ന് ആ ആ രീതി ഇവിടെ വരണം എന്നൊന്നും അല്ല അങ്ങേര് പറഞ്ഞിട്ടുള്ളത്. തൻ്റെ കുട്ടിക്കാലത്ത് താനത് കണ്ടപ്പോൾ തനിക്കത് കൊതി വരുമായിരുന്നു എന്നുള്ള രീതിയിൽ ഒന്ന് പറഞ്ഞു പോയത്. അത് ഏത് രീതിയിലാണ് ഇവിടെ ആൾക്കാർ അതിനെ വളച്ചൊടിച്ചതെന്ന് എനിക്കറിയില്ല. പിന്നെ ഈ riyasalim വന്നിട്ട് ഈ പറയുന്ന പോലെ കൃഷ്ണകുമാറിൻ്റെ മകളിനെ ഉൾപ്പെടുത്തി, മകള് മകളുടെ കുറച്ച് കുറച്ച് ഫ്രണ്ട്സുമായിട്ട് അവിടെ ഗുണ്ട എന്നൊക്കെ പറഞ്ഞ് ഗുണ്ട ലുക്കെന്ന് പറഞ്ഞിട്ട് ഒരുത്തനെ കണ്ടപ്പോൾ എന്തേടെ പിള്ളേരെ വായിന്നൊന്നും ഇങ്ങനെയൊന്നും വരൂലേ, അതിനെ മറ്റേ രീതിയിലാക്കി, ഏത് കുണ്ടൻ എന്നുള്ള രീതിയിലാക്കി അതിനെയും റിയാസ് വളച്ചൊടിച്ച് വളരെ മോശമായിട്ട് അതിനെയും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് റിയാസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ റിയാസ് ലൈം ലൈറ്റിലില്ല. അതുകൊണ്ട് എന്തെങ്കിലും റീച്ചിന് വേണ്ടിയിട്ട് കുറച്ച് കണ്ടന്റ് കുത്തിപ്പൊക്കി കൊണ്ടുവരുന്ന ഈ ഒരു പ്രവണത നിർത്തുന്നതായിരിക്കും നല്ലത്, മനസ്സിലായോ? കാരണം ആ കുട്ടി ആ കൃഷ്ണകുമാറിനോടുള്ള ദേഷ്യം കൂടി ആ കുട്ടിയിൽ തീർക്കുകയാണ് റിയാസ് അവിടെ ചെയ്തത്. അത് ആ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം ഗുണ്ട എന്നാണ് ആ പിള്ളേർ പറയുന്നത്. ഇവിടെ കുറച്ച് കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുന്ന പിള്ളേരാകുമ്പം എന്തോന്നടേ ഇങ്ങനെ അടങ്ങിയിരിക്കുമോ, അവരിങ്ങനെ എന്തെങ്കിലുമൊക്കെ കോമഡിയും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കും. അതാ കൊച്ചു കൊച്ചിൻ്റെ ചാനലിൽ വ്ളോഗ് ഇടാൻ എടുത്തപ്പോൾ അതിനെ പോയിട്ട് ഗുണ്ട എന്നുള്ളതിന് വേറൊരു പേരാക്കി മാറ്റി റിയാസാണ് വളരെ മോശമായിട്ട് അവിടെ ചിത്രീകരിക്കുക. ആ കുട്ടിയുടെ ഇമേജ് കീറാനാണ് നോക്കിയത്. എന്തവസ്ഥയാണോ ഏ ഒരു കുട്ടിയല്ലാടാ ഏ കൊച്ചു പിള്ളേർ നമ്മൾ നമ്മൾ പിന്നെ എല്ലാവരും പെർഫെക്റ്റ് ആണ്. സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കും, നമ്മളെന്തൊക്കെ പറയും. ആ കുട്ടിയുടെ വ്ളോഗിൽ അത് വേറെ മോശമായിട്ടൊന്നും പറയില്ല. ഏതോ ഒരു പയ്യനെ കണ്ടപ്പോൾ ഗുണ്ട ലുക്കിലിരിക്കണം എന്നുള്ള രീതിയിലാണ് കൊച്ചു പറഞ്ഞത്. അതിനെ കൂടി നീ വലിച്ചേറി മാറ്റി വേറെ ലെവലിലെത്തിച്ച്. അപ്പൊ ഇന്റൻഷ്യലി നോക്കുമ്പോൾ റിയാസെ ഇതൊരുമാതിരി കൃഷ്ണകുമാറിനെ മനപ്പുറം കരിവാരി തേക്കാൻ ചെയ്ത പരിപാടി പോലെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ ഒരു നൊസ്റ്റായിട്ട് കൃഷ്ണകുമാർ പറഞ്ഞ കാര്യത്തിന് ഇത്രയും സീനാക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു പാർട്ടിപരമായുള്ള നീക്കങ്ങളും ആകാം. മനസ്സിലായോ? എന്തായാലും ഒരു കേസ് കിട്ടി, ഇനി അതിനെ വളച്ചൊടിച്ച് തീർത്ത് ഒടിച്ച് മടക്കി കുത്തി കൈ കൊടുക്കാന്നുള്ള ഒരു ഇന്റൻഷനിലി ഒരു തീരുമാനം ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഞാൻ എനിക്കങ്ങനെ പേഴ്സണലി തോന്നുന്നു ഇതിപ്പോൾ കണ്ടിട്ട്. മനസ്സിലായി? ഇപ്പോൾ നിയമപരമായി ഈ രീതിയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് തോന്നുന്നു അങ്ങനെ ആയിരിക്കാം. അല്ലെങ്കിൽ തന്നെ ഒരാൾ വന്നിട്ട് അല്ലാതെ ഇനിയിപ്പോൾ അതുപോലത്തെ സമ്പ്രദായം ഇവിടെ ഇനി വരണം അങ്ങനെ ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്. അതുപോലത്തെ കാര്യങ്ങളൊക്കെ ഇനി വേണം, ഇതൊക്കെയാണ് ഇത്, നമ്മൾ കുറെ ഉയർന്ന ആൾക്കാർ ഉയർന്ന ആൾക്കാരായിട്ടിരിക്കണം, പാവങ്ങൾ പാവങ്ങളായിട്ടിരിക്കണം, ഇങ്ങനെയൊന്നും അല്ലല്ലോ കൃഷ്ണകുമാർ പറഞ്ഞത്. ആ കഴിക്കുന്ന കാര്യം പണ്ട് ആ ഇതിൽ അവർ കഴിച്ചത് കണ്ടപ്പോൾ ഏ കൊതി തോന്നി. അത് കുട്ടിക്കാലത്ത് കൃഷ്ണകുമാറിന് തോന്നിയെന്നാണ് പറഞ്ഞത്. ഉം അതിപ്പോ ആലോചിച്ചപ്പോൾ ഒന്നുകൂടി കൊതി തോന്നി. അതായത് കഞ്ഞി, പഴങ്കഞ്ഞിയാണ് ഉദ്ദേശിച്ചത്. മനസ്സിലായോ? അതിനെ പോയിട്ട് ഇമാതിരി ലെവലിലൊക്കെ ആക്കുന്നതിൽ പേഴ്സണലി എനിക്ക് ഒരു യോജിപ്പുമില്ല ബ്രോ. എന്താ റിയാസ്? പിന്നെ ഈ വേറൊരു ബ്രോ പറയുന്നുണ്ടല്ലോ, എല്ലാവരും ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആണ് നിന്ന് സംസാരിക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. നിങ്ങൾ അതിൻ്റെ ഈ ഇങ്ങനത്തെ ഒരു വശം മാത്രം ചിന്തിക്കാതെ അതൊരു നൊസ്റ്റായിട്ട് അന്നത്തെ കാലത്ത് കണ്ട ഒരു കാര്യം ഒന്ന് പറഞ്ഞതിന് പോയിട്ട് ഇങ്ങനെ ജാതിപരമായി മതപരമായൊക്കെ ഛെ ഇങ്ങനെ ജാതിപരമായൊക്കെ പിടിച്ചിട്ട് അതിനെ വേറെ ലെവലിൽ കൊണ്ടുപോകേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. മനസ്സിലായി? ഒന്നിരുന്ന് ചിന്തിക്കും. ചുമ്മാ അല്ല എല്ലാത്തിനും കയറി തൊക്കിക്കയറി വെടിവെക്കുന്ന ഈ സ്വഭാവം എനിക്കത്ര വെടുപ്പായിട്ട് തോന്നുന്നില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് തരാൻ കമൻറ്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.